വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ശക്തമായ മഴയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. KALIKAVU അരിമണലിലെ തെറ്റത്ത് സുഭാഷിന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് ഇടിഞ്ഞത്.
കിണറിന്റെ ആൾമറയും മോട്ടോറും ഉൾപ്പെടെ 17 റിങ്ങുകളും മണ്ണിനടിയിലായി. സമീപത്തുണ്ടായിരുന്ന കല്ലുകളും കിണറ്റിൽ വീണിട്ടുണ്ട്. വീടിന്റെ തറയും അപകട ഭീഷണിയിലാണ്. വലിയ ശബ്ദത്തോടെയാണ് കിണർ ഇടിഞ്ഞു വീണത്.
അത് ഇന്നലെ ഒരു മറ്റേ 4 മണിയൊക്കെ ആയപ്പോൾ ഒരു പകുതി ഭാഗം പൊളിഞ്ഞാടി. ഒരു 17 റിങ്ങിലെ കിണറാണ്. ഞങ്ങളൊരു 25 വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന കിണറാണ്. അപ്പോൾ 17 റിങ്ങിൽ ഒരു 10 റിങ്ങോളം ഇന്നലെ പൊളിഞ്ഞാടി. ഇന്നിപ്പോൾ ഉച്ചക്കത്തെ മഴയ്ക്ക് അത് പൂർണ്ണമായിട്ട് നിലംപൊത്തും ചെയ്തു. പിന്നെ വീടിന് ചാരിയാണ്. പിന്നെ ഇനിയിപ്പോൾ അതിങ്ങനെ എന്തെങ്കിലും ഒന്ന്, ഞാനിപ്പോൾ 10 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ആ 10 സെൻറ്റ് സ്ഥലത്ത് 5 കിണർ കുത്തിയിട്ട് അതിലൊന്നും വെള്ളം കാണാതെ ഇപ്പോൾ അവസാനം കുത്തിയിട്ട് വെള്ളം നിലനിന്നൊരു കിണറാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഞങ്ങൾ ഒരു 2-3 ആൾക്കാർ കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്ന കിണറാണ് അതിൽ. ഇപ്പോൾ ഈ പരിസരത്തില്ലേൽ വറ്റാതെ നിൽക്കുന്ന കിണർ. ബാക്കി ഇവിടെ ഉള്ള എല്ലാ കിണറുകളും വറ്റലുണ്ട് ഇതിൻ്റെ അടുത്തില്ലേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളൊരു 10-20 200 മീറ്ററൊക്കെ പോയിട്ട് ഏറ്റി കൊടുത്തിട്ട് വേണമെങ്കിൽ വെള്ളം ഉപയോഗിക്കാം.
കിണറിനോട് ചേർന്നുള്ള വീടും അപകട ഭീഷണിയിലാണ്. വലിയ ഗർത്തം രൂപപ്പെട്ട് കിണർ അതിലേക്ക് താഴ്ന്നുപോയ നിലയിലാണ്. News bureau, KALIKAVU.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.